ചെയ്തുകൊണ്ടുള്ള ഒരു വലിയ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിൽ പ്രവർത്തിച്ചു വരുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനമായ SKSSFന്റെ നേതൃത്വത്തിൽ കണ്ണൂർ ജില്ലാ കമ്മിറ്റി നടത്തുന്ന പരിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാമത് ജന്മദിനം ഈ പരിശുദ്ധ റബിയുൽ അവ്വൽ മാസത്തിൽ വരാൻ പോവുകയാണ്. അതോടനുബന്ധിച്ച് ലോകമെമ്പാടും വ്യത്യസ്തങ്ങളായ പ്രവാചക പ്രകീർത്തന പ്രവർത്തനങ്ങൾ നടക്കാൻ പോവുകയാണ്. നമ്മുടെ കണ്ണൂർ ജില്ലയിൽ നടത്തപ്പെടുന്ന റബീഅ് പരിപാടിയുടെ ഏറ്റവും ആദ്യത്തെ ഒരു പ്രോഗ്രാം വർഷങ്ങളായി SKSSF Kannur ജില്ലാ ഘടകത്തിന്റെ റബീഅ് കോൺഫറൻസാണ്. റബീ കോൺഫറൻസ് എന്നതുകൊണ്ട് ലക്ഷ്യമാക്കുന്നത് ജില്ലയിലെ ആബാലവൃദ്ധം ജനങ്ങൾ ഒരുമിച്ച് കൂടി, കഴിഞ്ഞ വർഷം കക്കാട് വെച്ചുകൊണ്ടായിരുന്നു നടന്നത്. പ്രസ്തുത പരിപാടിയിൽ നമ്മുടെ കണക്ക് പ്രകാരം 4000-ത്തിലധികം ആളുകൾ പങ്കെടുത്തിട്ടുണ്ട്. ഈ വർഷവും ഏകദേശം 5000-ത്തിലധികം ആളുകളെ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. കമ്പിൽ മാപ്പിള സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ചുകൊണ്ട് ഈ മാസം 24-ാം തീയതി ഞായറാഴ്ച വൈകുന്നേരം 4 മണി മുതൽ കമ്പിൽ മാപ്പിള സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് നടത്തപ്പെടുന്ന വിപുലമായ റബിയ കോൺഫറൻസ് പരിപാടിയും കണ്ണൂർ ജില്ലയിൽ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തനങ്ങൾക്ക് ഊർജ്ജസ്വലമായ നേതൃത്വം നൽകിയ മൂന്ന് മഹാരഥന്മാർ, ബഹുമാന്യനായ ഷെയ്ഖുന PKP ഉസ്താദ്, മഹാനായ മാണിയൂർ ഉസ്താദ്, സയ്യിദ് ഹാഷിം കുഞ്ഞിത്തങ്ങൾ അടങ്ങുന്ന മഹാപണ്ഡിതന്മാരെ ഓർമ്മിക്കാൻ ഉള്ള ഒരു അനുസ്മരണ സമ്മേളനം കൂടി പ്രസ്തുത പരിപാടിയിൽ നടക്കുകയാണ്. നമ്മുടെ ജില്ലാ പരിപാടി നടത്തപ്പെടുന്ന ഈ കോൺഫറൻസ് ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അനിഷേധ്യനായ പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളവർകളാണ്. അനുഗ്രഹ പ്രഭാഷണം നിർവഹിക്കുന്നത് ഷെയ്ഖുന PP Umar Musliyar അവർകളാണ്. അനുസ്മരണ പ്രഭാഷണം നടത്തുന്നത് സയ്യിദ് ബാഅലവി ഹാഷിം തങ്ങൾ നദ്വി തങ്ങളവർകളാണ്. അതുപോലെ സയ്യിദ് ഫക്രുദ്ദീൻ തങ്ങൾ ഉൾപ്പെടുന്ന ബഹുമാനികളായ സയ്യിദന്മാരും പണ്ഡിതന്മാരും നേതാക്കന്മാരുമൊക്കെ പങ്കെടുക്കുന്ന പരിപാടിയിൽ നിങ്ങൾ ഓരോരുത്തരെയും ഞങ്ങൾ ഹൃദയപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രസ് കോൺഫറൻസ്.
തയ്യാർ ചെയ്തുകൊണ്ടുള്ള ഒരു വലിയ ഗ്രൗണ്ടിലാണ് നിങ്ങളെ ഉണർത്തുകയാണ്. നിങ്ങൾ ഓരോരുത്തരോടും നമ്മുടെ പരിപാടിയുടെ അധ്യക്ഷത വഹിക്കുന്നത് ബഹുമാന്യനായ അസ്ലം അസ്ഹരി പൊയ്ത്തുംകടവ്, ജില്ലാ SKSSFന്റെ പ്രസിഡന്റ്.